തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ RCCB tripping. അത് ശരിയാക്കാൻ പല ഇലക്ട്രീഷ്യന്മാരും ശ്രമിച്ചിട്ടുണ്ട്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ശരിയാക്കാൻ കഴിയാഞ്ഞിട്ട് 30 മില്ലി ആമ്പിയർ RCCB മാറ്റി പകരം 100 മില്ലി ആമ്പിയർ RCCB വച്ചു കൊടുത്തു. അപ്പോഴും ആ വീട്ടുകാർക്ക് ഉണ്ടാകാവുന്ന അപകട സാധ്യത കൂടിയതല്ലാതെ പ്രശ്നത്തിനൊരു പരിഹാരമായില്ല. ഇപ്പോൾ വച്ചിരിക്കുന്ന 100 മില്ലി ആമ്പിയർ RCCBയും ട്രിപ്പിംഗ് തന്നെ. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം വൈകിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ 9 മണിക്ക് മുമ്പ് നമ്മൾ അത് പരിഹരിക്കുന്നതിനുള്ള വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായും കാണാൻ മറക്കരുത്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ RCCB tripping പരിഹരിക്കാൻ പോകുന്നത് തിരുവനന്തപുരം ടൗണിൽ Nandancodu. നമുക്ക് അഞ്ചലിൽ നിന്നും ഏകദേശം 65 കിലോമീറ്ററോളം ദൂരമുണ്ട്. രാവിലെ തന്നെ നമ്മൾ പുറപ്പെട്ടു. കാരണം 9 മണിക്ക് മുമ്പ് നമുക്കവിടെ എത്തണം. BS Electrical Solutions YouTube ചാനലിൽ RCCB tripping കംപ്ലൈന്റുകൾ പരിഹരിക്കുന്ന വീഡിയോസ് കണ്ടിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ എത്തുമെന്നും അത് 100% ശരിയാക്കി കൊടുക്കുമെന്നും ആ വീട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തു. അങ്ങനെയാണ് രാവിലെ 9 മണിയോടുകൂടി ഞാൻ ഈ വീട്ടിലെത്തുന്നത്. ഒട്ടും സമയം പാഴാക്കാതെ തന്നെ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് എനർജി മീറ്ററും മെയിൻ സ്വിച്ച്, കട്ടൗട്ടർ ഫ്യൂസ് ഇതൊക്കെയാണ്. ഈ വീട്ടിലേക്കുള്ളത് 3 ഫേസ് സപ്ലൈ ആയതുകൊണ്ട് ലൂസ് കോൺടാക്ട് ഇല്ല എന്നും കണക്ഷൻസ് എല്ലാം പ്രോപ്പർ ആണെന്നും നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി മീറ്റർ ബോക്സ് അഴിച്ച് പരിശോധിച്ചു. എല്ലാം കൃത്യമാണ്. Phase voltage, neutral voltage, neutral to earth voltage ഇതെല്ലാം പ്രോപ്പറായി തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം പക്ക. ഇനി നമ്മൾ ശ്രദ്ധിക്കുന്നത് ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് അഥവാ DBയിലേക്കാണ്. ഒരു വീട് വയറിംഗ് ചെയ്യുമ്പോൾ അതിന്റെ ഹൃദയഭാഗമാണ് ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് അഥവാ DB. ഈ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന സിരകളും ധമനികളുമാണ് ഓരോ സർക്യൂട്ടുകളും. ഈ വയറിംഗ് സിസ്റ്റത്തിൽ നിന്ന് നമുക്കുണ്ടാകാവുന്ന അപകടങ്ങളെ തടഞ്ഞു നിർത്തുന്ന തലച്ചോറാണ് RCCB അഥവാ ELCB. നമുക്കൊരു അപകട സാധ്യത ഉണ്ടാകുമ്പോഴാണ് RCCB tripping സംഭവിക്കുന്നത്. അപ്പോൾ 30 മില്ലി ആമ്പിയർ RCCB മാറ്റിയിട്ട് പകരം 100 മില്ലി ആമ്പിയർ RCCB വെച്ച് നമ്മുടെ അപകട സാധ്യതയെ കൂട്ടുകയും എന്നിട്ടും അത് ട്രിപ്പിംഗ് സംഭവിക്കുന്നുവെങ്കിൽ ആ RCCB ഒഴിവാക്കി ബൈപ്പാസ് ചെയ്തുകൊണ്ട് ആ ഒരു തലച്ചോറിനെ മരവിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഏകദേശം 26 വർഷത്തോളമാണ് ഈ വയറിങ്ങിന്റെ പഴക്കം. നമ്മൾ DB അഴിച്ചു നോക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ DB ഒക്കെ ചെയ്തിട്ടുണ്ട്. പവർ സപ്ലൈ ഷട്ട് ഡൗൺ ചെയ്ത് വയറിങ്ങും എർത്തും തമ്മിലുള്ള മെഗർവാല്യൂ നോക്കുമ്പോൾ 0ആണ് റീഡിംഗ് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് മെഗർവാല്യൂ ടെസ്റ്റ് ചെയ്യുന്നതിന് ഒരു പുതിയ അതിഥി കൂടി നമ്മുടെ കൂടെ ഉണ്ട്. അത് മെട്രാവിയുടെ ഒരു ഇൻസുലേഷൻ ടെസ്റ്റാണ്. ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല രീതിയിൽ തന്നെ ഇവിടെ ലീക്കേജ് സംഭവിക്കുന്നുണ്ട്. ഈ ലീക്കേജ് വയറിങ്ങിന്റെ ഏത് ഭാഗത്ത് നിന്നാണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ഓരോ സർക്യൂട്ടും അഴിച്ചു നിർത്തി അതിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്യുന്നതിനിടയ്ക്ക് വളരെ നല്ല രീതിയിൽ ലീക്കേജ് സംഭവിക്കുന്ന ഒരു സർക്യൂട്ട് നമുക്ക് കിട്ടി. പിന്നെ അതിന്റെ പുറകിലായി പോക്ക്, അത് നേരെ പോകുന്നത് ഫസ്റ്റ് ഫ്ലോർ DBയിലേക്കാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ DB അഴിച്ച് പരിശോധിക്കുന്നു. ആ DBയിലെ ഓരോ സർക്യൂട്ടും നമ്മൾ പ്രത്യേകം പ്രത്യേകം മെഗർവാല്യൂ ചെയ്യുന്നു. അതിലെ ഒരു സർക്യൂട്ടിൽ കാര്യമായ ലീക്കേജ് സംഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ കംപ്ലൈന്റ് ഉള്ള സർക്യൂട്ടിന്റെ പുറകെ നമ്മൾ ബെഡ്റൂമിലെത്തുന്നു. ബെഡ്റൂമിൽ നിന്ന് നേരെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് പോകുന്നു. ഈ കംപ്ലൈന്റ് ഉള്ള സർക്യൂട്ട് ആ ബാത്റൂമിലെ ഹീറ്ററിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണെന്ന് മനസ്സിലായി. ലിങ്ക് ചെയ്തിരിക്കുന്ന വയറുകളെല്ലാം ഡിസ്കണക്ട് ചെയ്ത് ഓരോന്നായി പരിശോധിച്ചു.
ഏകദേശം ഒരു 4 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ കംപ്ലൈന്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഇവിടെ കംപ്ലൈന്റ് വരാൻ സാധ്യത എന്താണെന്ന് ആലോചിച്ചപ്പോൾ വീടിന് മുകളിൽ റൂഫിംഗ് ചെയ്തിട്ടുണ്ട്. വയറിംഗ് കടന്നു പോകുന്ന ഭാഗത്ത് എവിടെയെങ്കിലും ഇരുമ്പ് തൂണുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. നമ്മുടെ സംശയം ശരിയാണ്. വയറിംഗ് പൈപ്പ് പോകാൻ സാധ്യതയുള്ള ഭാഗത്ത് 2 ഇരുമ്പ് തൂണുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണോ ഈ ലീക്കേജിന് കാരണമെന്ന് നമുക്ക് വ്യക്തമായി കണ്ടുപിടിക്കണം. അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്തത് റൂഫിംഗ് ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പും വയറിംഗിലെ ലീക്കേജ് കാണിക്കുന്ന സർക്യൂട്ടും തമ്മിലുള്ള കണ്ടിന്യൂറ്റി നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നീളമുള്ള വയറിന്റെ ഈ മൾട്ടിമീറ്ററിന്റെ സഹായത്തോടു കൂടി കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 0.5 ഓം റെസിസ്റ്റൻസ് കാണിക്കുന്നു. അതിനർത്ഥം ഈ സ്ഥാപിച്ചിരിക്കുന്ന തൂണും വയറിംഗും തമ്മിൽ കൂട്ടിമുട്ടിയിരിക്കുന്നു. അത് നമ്മുടെ ഈ വയറിംഗിലൂടെ കടന്നു പോയിരിക്കുന്നു. അങ്ങനെ ആ ഒരു ലീക്കേജ് നമ്മൾ കണ്ടുപിടിച്ചു. ആ ഒരു സർക്യൂട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ കഴിയില്ല. പകരം സ്വിച്ചിൽ നിന്നും പ്ലഗിലേക്ക് മറ്റൊരു സർക്യൂട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒന്നാമത്തെ ലീക്കേജ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനിയും കിടക്കുന്നത് ശക്തമായ മറ്റൊരു ലീക്കേജ് കൂടി. അടുത്ത ലീക്കേജിന്റെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ ചെന്നെത്തിയത് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കും അവിടെ നിന്ന് കിച്ചണിലേക്കും കിച്ചണിൽ നിന്നും ഔട്ട്സൈഡ് ലൈറ്റിലേക്കും ഔട്ട്സൈഡ് ലൈറ്റിൽ നിന്നും ഔട്ട്സൈഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു പ്ലഗ് പോയിന്റിലേക്കും. അങ്ങനെ അതും നമ്മൾ കണ്ടെത്തി പരിഹരിച്ചു. ഇനി വരുന്ന മൂന്നാമത്തെ ലീക്കേജ്. അതിന്റെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ ചെന്നെത്തുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിനുള്ളിലേക്കാണ്. ബാത്റൂമിലെ സ്വിച്ച് ബോർഡ് അഴിച്ചു നോക്കിയപ്പോൾ അവിടെ നിന്ന് നേരെ പുറത്തെ ഒരു ലൈറ്റിലേക്ക്. ആ ലൈറ്റ് പോയിന്റിൽ കംപ്ലൈന്റ് വരാനുള്ള കാര്യം അന്വേഷിച്ചപ്പോൾ അത് നേരെ വന്നെത്തിയത് ഹാളിലേക്കാണ്. ഹാളിൽ നിന്നാണ് ആ ലൈറ്റിന്റെ സ്വിച്ച് പോകുന്നത്. ഹാളിന്റെ സ്വിച്ചിൽ നിന്ന് നേരെ പോകുന്നു പുറത്തെ ബെല്ലിന്റെ സ്വിച്ചിലേക്ക്. പുറത്തെ ബെല്ലിന്റെ സ്വിച്ച് ബോക്സ് അഴിച്ച് പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും പോകുന്നു ഗേറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റിലേക്കും അവിടെ തന്നെയുള്ള ബെല്ലിലേക്കും. ഈ ബെല്ലിന്റെ സ്വിച്ചിൽ നിന്നും ഗേറ്റിലേക്ക് പോയിരിക്കുന്ന UG കേബിളാണ്. മണ്ണിനടിയിൽ ജോയിന്റ് വന്നതാണ് അവിടെ ലീക്കേജ് സംഭവിക്കാനുള്ള പ്രധാന കാരണം. അങ്ങനെ മൂന്നാമത്തെ ലീക്കേജ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതാ കിടക്കുന്ന നാലാമത് ഒരു ലീക്കേജ്. ഈ ലീക്കേജ് എവിടെയെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കഷ്ടപ്പെടും. എല്ലായിടത്തും പരിധിയിട്ടും എങ്ങും ഈ സർക്യൂട്ട് ചെന്നെത്തുന്നതായിട്ട് കാണാൻ കഴിയുന്നില്ല. അവസാനം വീട്ടുകാരാണ് പറഞ്ഞത് കിച്ചൺ സ്ലാബിന്റെ അടിയിൽ ഒരു സ്വിച്ച് ബോർഡുണ്ട്. സാധാരണ അത് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് പണ്ട് കാലത്ത് ചേഞ്ച് ഓവർ ചെയ്ത് ഇൻവെർട്ടറോ മറ്റോ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്ത സർക്യൂട്ടാണ്. മെറ്റൽ എൻക്ലോഷറിനുള്ളിലാണ് MCB ഒക്കെ സ്ഥാപിച്ചിരുന്നത്. കൺസീൽഡ് ആയതുകൊണ്ട് അതെല്ലാം തുരുമ്പെടുത്ത് ദ്രവിച്ച് അവിടെ ലീക്കേജ് സംഭവിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ അതും ശരിയാക്കി. BS Electrical Solutions videos നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇതുപോലെ പരിഹരിക്കപ്പെടാത്ത ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ 9645540075 വീഡിയോയുടെ മുകളിലുണ്ട് നമ്പർ. ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ വയറിംഗിലെ എല്ലാ ലീക്കേജുകളും പരിഹരിച്ച് ഒരു പുതിയ കണ്ടീഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി നമുക്ക് 100 മില്ലി ആമ്പിയറിന്റെ RCCB മാറ്റി വെച്ചിട്ട് അവിടെ സുരക്ഷിതമായ 30 മില്ലി ആമ്പിയറിന്റെ RCCB സ്ഥാപിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഈ വയറിംഗിലെ എല്ലാ ലീക്കേജുകളും പരിഹരിച്ച് സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിരിക്കുകയാണ്.
അപ്പം എൻ്റെ പേര് രോഹിത് എന്നാണ്. ഞാൻ തിരുവനന്തപുരം നന്തൻകോടാണ്. എൻ്റെ ഈ വീട്ടിലാണെങ്കിൽ ഒരു RCB tripping പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ബിജുവിനെ പരിചയപ്പെടുന്നത്. യൂട്യൂബ് വീഡിയോയിലൂടെയാണ് ഞാൻ പരിചയപ്പെട്ടത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓരോ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വിട്ട് നമ്മൾ RCB trip ആവുകയാണ്. എന്താ കാര്യം എത്ര ആലോചിച്ചാൽ മനസ്സിലായില്ല. നമ്മൾ ഓരോ അപ്ലയൻസ് ആയിട്ട് ഓഫ് ചെയ്ത് നോക്കി എങ്കിലും വ്യത്യാസമില്ല. ചിലപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഓരോ ഒരു മണിക്കൂർ ഇട്ട് ഓഫ് ആകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കൂടുതലും മഴക്കാലത്താണ് ഈ കൂടുതൽ പ്രശ്നം വന്നു തുടങ്ങിയത്. അപ്പോൾ ഇത് മുമ്പ് ഇതേ പ്രോബ്ലം കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞാൻ ഒരു ഇവിടെ രണ്ട് ഇലക്ട്രീഷ്യന്മാരെ വിളിച്ച് നോക്കിച്ചു. അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടങ്ങി. അവരെല്ലാ ബോക്സുകളും ഊരി എന്നിട്ട് അവർക്ക് അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റി. അവരവസാനം ഇതാണ് പ്രശ്നം, ഇതാ പ്രശ്നം എന്തൊക്കെയോ പറഞ്ഞ അവസാനം തട്ടിക്കൂട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയി. പിന്നെയും പിന്നെയും പ്രോബ്ലം വന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് ഞാൻ ഈ ചാനലിനെ കുറിച്ച് കാണുന്നതും ഇവർ ചെയ്ത വർക്കിനെ കുറിച്ച് കാണുന്നതും. അങ്ങനെയാണ് ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ വൈകിട്ടാണ് കോൺടാക്ട് ചെയ്തത്. അപ്പം ഇന്ന് തന്നെ അവർ വന്നു. ഇപ്പോൾ രാവിലെ അവർ 9:30 വന്നു. ഇതിപ്പോൾ സമയം 6:30 ആവുന്നത്. അപ്പോൾ തുടങ്ങിയ പണിയാണ്. അവർ ആഹാരം പോലും കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് പ്രോബ്ലം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ എടുത്ത് പറയേണ്ട കാര്യം, എല്ലാ വീട്ടിലും ഈ RCB വെക്കുന്നത് 30 മില്ലി ആമ്പിയർ ആണ്. നമ്മളെ വീട്ടിൽ ഇരിക്കുന്നത് 100-ന്റെ ആയിരുന്നു. ഞാൻ വിളിച്ചപ്പോഴേ അത് പറഞ്ഞായിരുന്നു. അതായത് അത്രമാത്രം എർത്ത് ലീക്ക് ഉണ്ടായിരുന്നു. പുള്ളിയും കൂടെ വന്നവരും ഒരുപാട് കഷ്ടപ്പെട്ടു. ഓരോ പോയിന്റും നോക്കി, ഓരോ മെഗാ വാല്യൂ ചെക്ക് ചെയ്ത്, ഓരോ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്ത്, ഓരോ പോയിന്റ് അവസാനം ഒരു പ്രോബ്ലം ഇല്ലാതെ വെരിഫൈ ചെയ്ത് ലാസ്റ്റ് പിന്നെയും ചെക്ക് ചെയ്തിട്ടാണ് അവർ നിർത്തിയത്. എല്ലാ പോയിന്റിലും അവരിങ്ങനെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നത് നമ്മൾ ഡ്രസ്സ് ചെയ്തപ്പോൾ ആങ്കർ ബോൾട്ട് കയറിയ പ്രശ്നവും അല്ലാതെ പഴയ വയറിങ്ങിലെ പ്രശ്നവും ഈ ലൂസ് കോൺടാക്ട് പ്രശ്നവും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അവർ ഓരോ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്തു, കറക്റ്റായിട്ട് സോൾവ് ചെയ്തു. അതിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കൊരു ഗ്യാരണ്ടിയാണ് ഇവർ തന്നിരുന്നത്, നമ്മൾ ഇനി പ്രശ്നം വരത്തില്ല. ആ ഗ്യാരണ്ടി എനിക്ക് അത്ര വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞാൻ ഇവരെ കോൺടാക്ട്.
ഇനി ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു കാര്യം പറയട്ടെ. ഇലക്ട്രിക്കൽ നിങ്ങൾക്കൊരു പാഷൻ ആണെങ്കിൽ, ഇലക്ട്രിക്കൽ നിങ്ങൾക്കൊരു ജീവിത മാർഗ്ഗമാണെങ്കിൽ, നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായി തന്നെ വർക്കുകൾ ചെയ്യാനും കംപ്ലൈന്റുകൾ അറ്റൻഡ് ചെയ്യാനും ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടുള്ളതാണ് BS electrical സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകൾ. ഈ ക്ലാസ് പഠിക്കുന്നതിനുള്ള യോഗ്യത നിങ്ങൾ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ഒരാളാണോ എന്നത് മാത്രമാണ്. വിദ്യാഭ്യാസ യോഗ്യത ഒരു പ്രശ്നമല്ല. ഈ ക്ലാസ്സുകൾ വളരെ ലളിതമായി മലയാളത്തിൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 3 മാസത്തെ ഓൺലൈൻ ക്ലാസ്സുകളാണ്. ഏത് സമയത്തും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9645540075 നമ്മുടെ വീഡിയോയുടെ മുകളിൽ നമ്പറുണ്ട്. ഈ നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.